പഴകുന്തോറും വീര്യം കൂടുന്നൊരു ഐറ്റമുണ്ട്. അല്ലല്ല, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. വീഞ്ഞിനെ കുറിച്ചല്ല, വിൻറ്റേജ് കാറിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഏതാണ് ആ കാർ എന്നാണ് അതിൻ്റെ പ്രത്യേകതകൾ അഷിൻ ഡിയാഗോ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പറഞ്ഞു നൽകും. വണ്ടി ഭ്രാന്തന്മാരായിട്ടവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോളി.
KSRTCയും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി നടത്തുന്ന മോട്ടോ എക്സ്പോ കനകക്കുന്നിൽ പുരോഗമിക്കുകയാണ്. ഇന്ന് അവസാന ദിവസമാണ്. ഞാനുള്ളത് ഈ കൂട്ടത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള വിൻറ്റേജ് കാർ കളക്ഷൻ ഭാഗത്താണ്. ഇവിടെ പഴയ കാർ മുതൽ ഏറ്റവും പുതിയ റോൾസ് റോയ്സ് വരെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ഈ കൂട്ടത്തിൽ ഒരു കുഞ്ഞൻ കാറ്, അതിൻ്റെ ഒരു പ്രത്യേകത ഈ ഇവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും പ്രായം ചെന്ന ഒരു കാറാണ്. മാത്രമല്ല ഇന്ത്യയിൽ ഇത് എത്ര പേർക്ക് അറിയും എന്നെനിക്കറിയില്ല. ഇതൊരു ഇംഗ്ലണ്ട് മെയ്ഡ് കാറാണ്. മോറിസ് മിനി എന്നുള്ളതാണ് ഇതിൻ്റെ മോഡല്. ഇതിൻ്റെ ഓണർ നമുക്കൊപ്പമുണ്ട്. ചേട്ടാ, പേര്?
എൻ്റെ പേര് രമേഷ് എന്നാണ്.
സ്ഥലം?
സ്ഥലം തിരുമല.
ഈ ഒരു കാർ മോഡല് ഞാൻ കണ്ടിട്ടില്ല. ഒരുപക്ഷെ എന്നെക്കാളും പ്രായമുള്ളൊരു വണ്ടിയായിരിക്കുമല്ലേ ഇത്?
അതെ, 1966-ൽ ഇത് ഇംഗ്ലീഷ് മേക്കാണ്, ഓസ്ട്രേലിയയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണത്.
ആണ്. ചേട്ടൻ ഇത് ആരാണ് തരുന്നത്? എങ്ങനെയാണ് ഈ കാറിനെ പറ്റി അറിയുന്നതൊക്കെ?
എൻ്റെ അച്ഛനാണ് ഇത് ഇമ്പോർട്ട് ചെയ്തത്. അപ്പോൾ അതിനുശേഷം ഞങ്ങളത് ഞങ്ങളുടെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
അച്ഛന് ഈ വാഹനങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ക്രേസായിരുന്നു.
അതെ അതെ. മോറിസ് മിനി മോക്ക് എന്നാണ് ഇതിൻ്റെ പേര്. ഇംഗ്ലീഷ് മേക്കാണ് ഇത്. ഫ്രണ്ട് വീൽ ഡ്രൈവാണ്. മിനി കൂപ്പറിൻ്റെ അതേ എഞ്ചിനാണിത്.
ഇതിപ്പോഴും ഇതെങ്ങനെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുന്നു? എങ്ങനെയാണ് ഇതിങ്ങനെ തുടരാമെന്ന് കരുതുന്നൊക്കെ?
ഇത് ബ്രിട്ടീഷ് ലൈലാൻഡ് അംബാസഡറിൻ്റെ അതേ എഞ്ചിനാണ്. അതേ എഞ്ചിനാണെങ്കിലും കാർബറേറ്ററൊക്കെ അതിൻ്റെയാണ്. മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. സ്പെയർസ് ഇപ്പോഴും അവൈലബിൾ ആണ്. അമേരിക്കയിലുണ്ട്, ഇംഗ്ലണ്ടിൽ കിട്ടും, ശ്രീലങ്കയിൽ കിട്ടും. എല്ലാ സ്പെയേഴ്സും അവൈലബിൾ ആണ്.
അന്നത്തെ ഒരു കോസ്റ്റ് എങ്ങനെയായിരുന്നു ഇതിൻ്റെ?
അന്ന് കോസ്റ്റ് ഏരിയയിൽ ഞങ്ങൾക്ക് അന്നൊരു 50,000 രൂപ ആയിട്ടുള്ളൂ.
അന്നത്തെ 66-ൽ 50,000 രൂപ.
അതെ അതെ അതെ. കപ്പലിലാണ് വന്നത്. ഇത് ബോഡി വേറെയും ടോപ്പ് വേറെയും വന്ന് ഇവിടെ വന്ന് അസംബിൾ ചെയ്യുമായിരുന്നു.
ഇതിപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് ഞായറാഴ്ചയും ശനിയാഴ്ചയൊക്കെ ഇടും.
അച്ഛനിൽ നിന്നാണല്ലോ കിട്ടിയെന്ന് പറഞ്ഞത്.
അതെ.
അപ്പോൾ ഇതിന് ശേഷം കുറേ വാഹനങ്ങളൊക്കെ കണ്ടു കാണുമല്ലോ.
ആ,
അപ്പോൾ ഇതിനോടുള്ള പ്രിയം മാറിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല. എനിക്ക് ഞങ്ങളുടെ മോഡേൺ കാർസ് വഴി ടെസ്ല ഉണ്ട്. അമേരിക്കയിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അവിടെ ടെസ്ല ഉണ്ട്. പക്ഷേ അതിനേക്കാട്ടിലും ഇപ്പോൾ ഓടിക്കാൻ സുഖം ഇതാണ്. ഇത് പെട്രോളാണ്, 4 സിലിണ്ടറാണ്, 1000 cc. Mileage ഒരു 15 കിലോമീറ്റർ ഒരു ലിറ്ററിന് കിട്ടും. 25 ലിറ്റർ കൊള്ളും ഇതിനകത്ത്. ഹാൻഡ് ബ്രേക്ക്, ഗിയർ, ബാക്കിയെല്ലാം സാധാരണ ഫിയറ്റ് കാറിൻ്റെ പോലെ തന്നെ. 5 ഗിയറാണ്. പിന്നെ ടോപ്പ് ഇളക്കി വെക്കാം.
ഇപ്പോഴത്തെ ഒരു ഓപ്പൺ ജീപ്പിൻ്റെ എല്ലാ സൗകര്യം ഇപ്പോൾ ചേട്ടൻ്റെ ഫാമിലി ഇപ്പോൾ മകൻ ഇത് യൂസ് ചെയ്യാറുണ്ടോ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. എനിക്ക് മകളാണ്. വൈഫ് യൂസ് ചെയ്യും. പിന്നെ എൻ്റെ ചേട്ടനും അനിയനൊക്കെ യൂസ് ചെയ്തത്.
എക്സ്പോയുടെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചതാണോ അതോ ആക്സിഡൻ്റലി ഇവിടെ വന്നതാണോ?
ആക്സിഡൻറ്റിൽ വന്നതാണ്.
ആക്സിഡൻ്റലി വന്നതാണ്. അപ്പോൾ ഇവിടെ എക്സ്പോയിലേക്ക് പിടിച്ചിരുന്നു.
അതെ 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 അതെ.
ഇപ്പോൾ റോൾസ് റോയ്സ് വരുന്ന കിടപ്പുണ്ട്, റേഞ്ച് റോവർ ഉണ്ട്, അങ്ങനെ ഓഡി, അങ്ങനെ എല്ലാ വിധ കാറുകളും ഉണ്ടല്ലോ.
ആ, അതെ അതെ.
ആ കൂട്ടത്തിൽ പക്ഷെ തലയെടുപ്പ് ഇതിനാണ്.
അങ്ങനെ കാറുകൾ വിൻറ്റേജാണ്.